മൂന്ന് കളറും കരടിച്ചേട്ടൻ തന്നു പക്ഷേ തന്നു മതി ഇനി സ്വപ്നത്തെ കണ്ട കിളിയും കാണിച്ചു തരാം ആദ്യ ചെവി ഇങ്ങനെ ഒട്ടിച്ചു ഇനി ഞാൻ പറഞ്ഞതുപോലെ കളറടിക്കണം അത് തൻ്റെ ജോലിയാ ഇവിടെ മഞ്ഞയല്ലേ റെഡി ഇനി താൻ എല്ലാരെയും വിളിച്ചു നിന്റെ കാര്യം പ്രത്യേകം പറയണം വേറെ ഇതോ നാട്ടിൽ നിന്ന് വന്ന് കിളിയാ മീൻ മാത്രമേ തിന്നു കാണണ്ടേ വേണ്ട മൂപ്പർക്ക് ഇവിടെ വലിയ പരിചയമില്ല മീനൊക്കെ നമ്മള് വേണം കൊടുക്കാൻ പിന്നെ എനിക്ക് വേറെ പണിയുണ്ട് മൈൻഡില്ല നടന്ന് അവസാനം ഒരാളെ കിട്ടി പുള്ളി മീൻ പിടിക്കാൻ പോയിട്ടുണ്ട് വരുന്നുണ്ട് കേട്ടോ കൈ നിറ മീനാ ഹായ് ചേട്ടനോ എന്താടെ ഇവിടെ ഒരു പെയിന്റ് വേണം ഹട കള്ളാ എന്റെ പെയിന്റ് മേടിച്ചടിച്ചിട്ട് എന്നെ പറ്റിക്കുന്നു തനിക്ക് വേറെ ആരെയും കിട്ടിയില്ല അല്ലേടോ ഫൂളേ